വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു മിൽക്ക് പുഡിങ്ങാണ് കേട്ടോ ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നമുക്ക് കഴിയും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 10 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. അത് ചെറിയൊരു കഷ്ണങ്ങളാക്കിയിട്ട് അരക്കപ്പ് വെള്ളത്തിലൊന്ന് കുതിരാൻ വെക്കാം. നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിലാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം. പിന്നെ ഒരു പാനിലോട്ട് അരക്കപ്പ് പഞ്ചസാരയിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. മെൽറ്റ് ചെയ്തിട്ട് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വെച്ചാൽ മതി. അത് അങ്ങനെ അങ്ങ് മെൽറ്റായി വരും, വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുന്ന സമയത്ത്, നല്ലോണം ചേഞ്ച് ആവരുത്, ഈ ഒരു രീതിയിലൊന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് പാല് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 500 ml പാലാണ്, 1/2 ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പാൽ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പാല് മേലോട്ടേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തീ കുറച്ചിട്ട് വേണം പാലൊഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പാലൊഴിച്ച പാട് ഇതൊരു കട്ട പിടിച്ച പോലെ ഉണ്ടാവും. പിന്നെ കുറേ കഴിഞ്ഞാൽ ഇതൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ അങ്ങ് അലിഞ്ഞു പോകും. പിന്നെ ഇതിലോട്ട് അരക്കപ്പ് പാൽപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ കുതിരാൻ വെച്ചിരുന്ന ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അത് നമ്മൾ കുതിരാൻ വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. ഇനി ഈ ചൈന ഗ്രാസ് നന്നായി മെൽറ്റാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ പാലിൻ്റെ മിക്സിയിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. തിളപ്പിക്കൊന്നും ആവശ്യമില്ല, തിളപ്പിക്കൊന്നും വേണ്ട, രണ്ടും ഒരേപോലെ ചൂടായിരിക്കും. ഇനി ഒരു അരിപ്പയിലൂടെ നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റാക്കാൻ വെക്കുന്നത് ആ പാത്രത്തിലോട്ട് അരിച്ച് ഒഴിച്ച് കൊടുക്കുക. ഇതേപോലെ പതയുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കോരി മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്കിഷ്ടമുള്ള നട്ട്സ് വെച്ച് ഡെക്കറേഷൻ ചെയ്യാം. ഇനി റൂം ടെമ്പറേച്ചറിൽ ആദ്യത്തിന് ശേഷം വേണം നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കിടിലൻ ടേസ്റ്റുള്ള കാരമൽസ് milk pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ഇത് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ pudding ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.